ഇന്ത്യയിൽ കോഴ്സ് തിരഞ്ഞെടുക്കുന്നവരിൽ ഏതാണ്ട് 65 ശതമാനവും അവർക്ക് സംതൃപ്തി നൽകുന്ന ഒരു കരിയറിൽ എത്തിച്ചേരുന്നില്ലെന്നാണ് പഠന റിപ്പോർട്ടുകൾ പറയുന്നത്. മെഡിക്കൽ അനുബന്ധ കോഴ്സുകളിൽ ചേരുന്നതിൽ ഏകദേശം 30% പേരും അവ തങ്ങൾക്ക് ചേരുന്ന കോഴ്സല്ലെന്ന നിഗമനത്തിലെത്തുന്നു. എഞ്ചിനീയറിംഗ് പൂർത്തിയാക്കുന്നവരിൽ 35 ശതമാനത്തിലധികവും സാങ്കേതിക മേഖലയിൽ ജോലി ചെയ്യുവാൻ ആഗ്രഹിക്കുന്നില്ല. എന്തുകൊണ്ടാണ് കരിയർ തിരഞ്ഞെടുപ്പ് പലപ്പോഴും വഴിതെറ്റിപ്പോകുന്നത്? ഏറ്റവും സാധ്യതയുള്ള കോഴ്സ് മാത്രം അന്വേഷിച്ചിട്ടും ഒട്ടും സംതൃപ്തിയില്ലാത്ത കോഴ്സുകളിൽ എങ്ങനെയാണ് കുട്ടികളെത്തുന്നത്? ഇന്ത്യയിലെ 72% വിദ്യാർത്ഥികളും രക്ഷിതാക്കളുടെ ഇഷ്ടങ്ങളെയാണ് കരിയർ തിരഞ്ഞെടുപ്പിന് അവലംബിക്കുന്നത്. രക്ഷിതാക്കളിൽ ഭൂരിഭാഗവും മക്കളുടെ കരിയർ തിരഞ്ഞെടുപ്പിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകുന്നവരാണ്. പക്ഷേ സ്വന്തമായി കരിയർ ധാരണകൾ ഇല്ലാത്തതിനാൽ വിദ്യാർത്ഥികളേറെയും രക്ഷിതാക്കൾക്കൊപ്പം ചേരുന്നു. കോഴ്സുകളെക്കുറിച്ച് വ്യക്തമായ ധാരണകളില്ലാത്തതും കോഴ്സിന് ശേഷമുള്ള അവസരങ്ങൾ അറിയാത്തതും പലപ്പോഴും വിദ്യാർത്ഥികളെ തെറ്റായ തിരഞ്ഞെടുപ്പിലേക്കെത്തിക്കുന്നു. ശാസ്ത്രീയ സങ്കേതങ്ങൾ ഉപയോഗിച്ച് സ്വന്തം കഴിവുകൾ കണ്ടെത്തി കരിയർ തിരഞ്ഞെടുക്കുന്നവർ ഇന്ത്യയിൽ 10 ശതമാനത്തിൽ താഴെ മാത്രമാണ്. പ്ലസ് ടു കഴിഞ്ഞാൽ ഏത് സ്ട്രീം തിരഞ്ഞെടുക്കണം എന്നത് സംബന്ധിച്ച് പല സംശയങ്ങളും ഉണ്ടായേക്കാം. ഓരോരുത്തരുടെയും അഭിരുചികളും കഴിവുകളും അടിസ്ഥാനമാക്കിയാണ് കോഴ്സുകളുടെ സാധ്യത നിർണ്ണയിക്കപ്പെടുന്നത്. അഭിരുചി കണ്ടെത്താനുള്ള ഏറ്റവും ഉചിതമായ മാർഗം അഭിരുചി പരീക്ഷകളെ അല്ലെങ്കിൽ സൈക്കോമെട്രിക് ടെസ്റ്റുകളെ അഭിമുഖീകരിക്കുക എന്നുള്ളതാണ്. സ്വന്തം കഴിവുകളും താൽപ്പര്യങ്ങളും മനസ്സിലാക്കി ഉചിതമായ കരിയർ തിരഞ്ഞെടുക്കുന്നതിന് ഏറ്റവും മികച്ച മാർഗമാണിത്. ഈ ടെസ്റ്റുകൾ വ്യക്തിയുടെ ബൗദ്ധിക ശേഷിയും വിവിധ തലങ്ങളിലുള്ള കഴിവും വിലയിരുത്തുവാനും അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്കനുയോജ്യമായ വ്യത്യസ്ത കോഴ്സുകൾ നിർദ്ദേശിക്കുവാനും സഹായിക്കുന്നു. ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റുകളിൽ രണ്ട് രീതികളുണ്ട്. ഒന്ന്, പെർഫോമൻസ് ടെസ്റ്റുകൾ. ഇതിൽ പ്രായോഗിക രീതിയിലുള്ള പ്രശ്നപരിഹാര ശൈലിയാണ് പരീക്ഷിക്കുന്നത്. ഗണിതശാസ്ത്രം, മെക്കാനിക്കൽ, സ്പേഷ്യൽ സയൻസ്, റീസണിംഗ് തുടങ്ങിയ മേഖലകളാണ് കൂടുതലായി ഉണ്ടാകുക. രണ്ടാമത്തെ രീതി സ്റ്റേറ്റ്മെൻറ്റ് ടെസ്റ്റുകളാണ്. ഇതിൽ ഉത്തരമെഴുതുകയോ ഓപ്ഷനുകളിൽ നിന്ന് തിരഞ്ഞെടുക്കുകയോ ചെയ്യുന്ന രീതിയിലുള്ള പരീക്ഷണങ്ങൾ ഒരാളുടെ മനസ്സിലാക്കാനുള്ള ശേഷി വിലയിരുത്തും. ഓൺലൈൻ സംവിധാനങ്ങൾ വഴിയോ കരിയർ വിദഗ്ധരുടെ സഹായത്തോടെയോ അഭിരുചി പരീക്ഷകളുടെ ഭാഗമാകാൻ അവസരമുണ്ട്. പ്രായോഗികമായി ഒരാൾക്കുള്ള അഭിരുചികൾ കണ്ടെത്താൻ ഇത്തരം ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റുകൾ സഹായകമാകും.